നമസ്കാരം. കർണാടക ഹൈക്കോടതിയും വീണ വിജയന് കുരുക്കായി മാറുന്നു എന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. കർണാടക ഹൈക്കോടതിയിൽ വീണ വിജയന്റെ ഹർജി പരിഗണനയ്ക്കെടുത്തപ്പോൾ കോടതി ചില കാര്യങ്ങൾ ചോദിച്ചു. കോടതിയിൽ വീണ വിജയൻ പറഞ്ഞത്, കാര്യങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് വീണ വിജയന്റെ വക്കീൽ വാദിച്ചത്, ROCയുടെ അന്വേഷണം നടക്കുമ്പോൾ അതിന് സമാന്തരമായിട്ട് SFIയുടെ അന്വേഷണം ആവശ്യമില്ല, അത് നിയമവിരുദ്ധമാണ്, അതുകൊണ്ട് അതിനെ തടയണം, അതിനെ നിരോധിക്കണം, അത് റദ്ദാക്കണം എന്നാണ് ഏറ്റവും പ്രധാനമായിട്ടും ഏറ്റവും ഉയർന്ന വാദം നടത്തിയത്. അവർ ആ ഒരു പോയിന്റിൽ ഊന്നിക്കൊണ്ടാണ് വീണ വിജയന്റെ വക്കീൽ വാദം നടത്തിയത്. അതായത് ROCയുടെ, അതായത് രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ അന്വേഷണം പിന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു, അതിൻ്റെ ഒരു അന്വേഷണം നടക്കുന്നു. അതോടൊപ്പം തന്നെ ദിവസങ്ങൾക്കകം വീണ്ടും മറ്റൊരു അന്വേഷണം സമാന്തരമായി SFIOയെ കൊണ്ട്, സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിനെ കൊണ്ട് അന്വേഷണം നടത്തേണ്ട കാര്യമില്ല എന്ന തരത്തിലാണ്. പക്ഷേ കർണാടക ഹൈക്കോടതി ചോദിച്ചത്, എന്തുകൊണ്ട് നിങ്ങൾ അതിനെ എതിർക്കുന്നു, എന്താണ് കാരണം? അത് ROC പിന്നെ അന്വേഷണം നടക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പിന്നെ CMRലും നിങ്ങളും തമ്മിലുള്ള പണമിടപാടാണല്ലോ ഏറ്റവും അധികം പ്രധാനമായിട്ടും ഈ ROC അന്വേഷണം നടത്തുന്നത്, SFIO ഇപ്പം അന്വേഷണം നടത്തുന്നത് അതാണല്ലോ. അങ്ങനെയാണെങ്കിൽ CMRലുമായിട്ടുള്ള നിങ്ങളുടെ ഇടപാട് എന്താണ് എന്നും കോടതി ചോദിച്ചു. അത് ഞങ്ങൾ തമ്മിൽ യാതൊരു ഇടപാടുമില്ല, അങ്ങനെ ഒരു കാര്യവുമില്ല എന്ന് പറയുന്നു. SFIO അക്കാര്യത്തിൽ ഞങ്ങളോട് നോട്ടീസ് ചോദിച്ചിരിക്കുന്നു. CMRലുമായിട്ട് ഞങ്ങൾക്കുള്ള പണമിടപാട് വേണമെന്നുള്ള പിന്നെ നോട്ടീസ് ഇപ്പോൾ തന്നിരിക്കുകയാണ്. ആ നോട്ടീസ് പിന്നെ തന്നപ്പോൾ തന്നെയാണ് ഞങ്ങൾ ഈ കോടതിയെ സമീപിച്ചത്, ഈ കേസ് അന്വേഷണം റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എന്ന്. അപ്പോഴാണ് കർണാടക ഹൈക്കോടതി പറഞ്ഞത്, അങ്ങനെ നിങ്ങൾ ROCയുമായിട്ടുള്ള ഒരു പണമിടപാട് നിങ്ങൾ വല്ലതും നടത്തിയിട്ടുണ്ടോ? അപ്പോൾ ഉണ്ട്, അത് കൃത്യമായിട്ടും വളരെ ഈ ട്രാൻസ്പെറൻ്റ് ആയിട്ടാണ് ഒരു പിന്നെ ഇടപാട് നടത്തിയിട്ടുള്ളത്, എങ്കിൽ അതിന് രേഖ ഒന്ന് തരണം, ആ രേഖ ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ആകപ്പാടെ പെട്ടുപോയി വീണ വിജയന്റെ വക്കീൽ. CMRലുമായിട്ടുള്ള ഇടപാട് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് എന്നാൽ അതിന്റെ രേഖ കൊണ്ടുവരൂ എന്ന് പറഞ്ഞപ്പോൾ പെട്ടുപോയി. അപ്പോൾ ഇനി രേഖ കൊണ്ട് കൊടുത്താലേ പറ്റൂ. ഊരാ കുടുക്കിൽപ്പെട്ടിരിക്കുകയാണ് വീണ വിജയൻ എന്ന് പറയുന്ന പിണറായി വിജയന്റെ മകൾ. ഇനി CMRലിന്റെ എക്സാലോജിക്കും തമ്മിലുള്ള പണമിടപാടിന്റെ രേഖകൾ കർണാടക ഹൈക്കോടതിയിൽ സമർപ്പിച്ചേ പറ്റൂ. അല്ലെ, ഇതുതന്നെയാണ് SFIO summons നോട്ടീസിലൂടെ വീണ വിജയനോട് ചോദിച്ചത്. വീണ വിജയൻ എന്ന് പറയുന്നത് എക്സാലോജിക്കിന്റെ ഡയറക്ടർ എന്നുള്ള നിലയിൽ, ഉടമ എന്നുള്ള നിലയിൽ, ഏക ഉടമ എന്നുള്ള നിലയിൽ എക്സാലോജിക്കിന്റെ കമ്പനി എന്ന കമ്പനിയുടെ ഉടമയോട് ചോദിച്ചതും അത് തന്നെയാണ്. എക്സാലോജിക് എന്ന നിങ്ങളുടെ കമ്പനിയും CMR എന്ന് പറയുന്ന സ്വകാര്യ ഒരു കമ്പനിയും തമ്മിൽ നിങ്ങൾ ഒരു പണമിടപാട് നടത്തിയിട്ടുണ്ട്, അതിൻ്റെ ഇടപാടിൻ്റെ രേഖകൾ വേണം എന്നതാണ് SFIO summons നോട്ടീസിലൂടെ ചോദിച്ചത്. ആ സമൻസ് നോട്ടീസ് കയ്യിൽ കിട്ടിയത് ഉടനെ തന്നെയാണ് കിട്ടിയ പാതി കിട്ടാത്ത പാതി നേരത്തെ തീരുമാനിച്ചു വെച്ചിരുന്ന പോലെ ഒരൊറ്റ ഓട്ടം ഓടി കർണാടകയിൽ കൊണ്ടുവന്ന് കേസ് കൊടുത്തത്. ഈ SFIOയെ നിയന്ത്രിക്കണം, ഇവരെ കേസ് നിർത്തിവെക്കണം, റദ്ദാക്കണമെന്ന് പറഞ്ഞുകൊണ്ട്. ഇപ്പോൾ SFIO ചോദിച്ച അതേ കാര്യം തന്നെയാണ് കർണാടക ഹൈക്കോടതിയും ചോദിച്ചിരിക്കുന്നത്. CMRലുമായിട്ടുള്ള നിങ്ങളുടെ ഇടപാട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ രേഖകൾ സമർപ്പിക്കുക എന്നാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം പിണറായി വിജയന്റെ മകൾ ഊരാക്കുടുക്കിൽപ്പെട്ടിരിക്കുന്നു. ഇനി അതുമായിട്ട് മുന്നോട്ട് പോകേണ്ടി വരും. അപ്പോൾ നാളെ ഈ രേഖകളെല്ലാം പരിശോധിച്ചതിന് ശേഷം അപ്പോഴേക്കും SFIOയും അവരുടെ കയ്യിലുള്ള രേഖകൾ, ഇപ്പോഴുള്ള ചില രേഖകൾ അവർ സമർപ്പിക്കും. കൂടുതൽ രേഖകളാണ് ഞങ്ങൾ ചോദിച്ചത്, അതിനെ തടയാനാണ് പിന്നെ ഇപ്പോൾ ഇവിടെ പിന്നെ ഹർജിയുമായിട്ട് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഹർജി അനുവദിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് SFIയും വാദിക്കും. സ്വാഭാവികമായിട്ടും കർണാടക ഹൈക്കോടതി ഈ എക്സാലോജിക് എന്ന കമ്പനിയുടെ ചരിത്രങ്ങൾ പഠിക്കുകയും ഈ രേഖകൾ പഠിക്കുകയും ചെയ്തതിന് ശേഷം തീരുമാനമെടുക്കുന്നത് എന്തായിരിക്കുമെന്ന് ഏകദേശം നമുക്ക് ഒരു രൂപമുണ്ട്. എന്തായാലും ഇതേ രീതി തന്നെയാണ് കേരള ഹൈക്കോടതിയും ഇന്നലെ ഇതേ ദിവസം, ഒരേ ദിവസം തന്നെ കേരള ഹൈക്കോടതിയും ഇതേ രീതി തന്നെയാണ് പിന്നെ എടുത്തത്. അവിടെയും ഈ വീണാ വിജയന്റെ മാസപ്പടി കേസുമായിട്ട് ബന്ധപ്പെട്ടുള്ള KSIDC കൊടുത്ത ഹർജി പരിശോധിക്കുമ്പോൾ, മുമ്പ് പരിശോധിച്ചപ്പോൾ പറയും, നിങ്ങൾ എന്തുകൊണ്ട് ഈ അന്വേഷണത്തിനെ ഭയക്കുന്നു, നടക്കട്ടെ അന്വേഷണം എന്നല്ലേ നിങ്ങൾ തീരുമാനിക്കേണ്ടതെന്ന് ചോദിച്ചു. ഇപ്പോൾ നിങ്ങൾ എന്തിനാണ് ഇത്രയും ഒരു പൊതുമേഖലാ സ്ഥാപനത്തിന്റെ പണമെടുത്തിട്ട് ഇത്രയധികം പണമെടുത്ത് ധൂർത്തടിച്ച് നിങ്ങളൊരു കേസിന് വന്നിരിക്കുന്നത്? നിങ്ങൾ ആ രേഖകൾ തരൂ. നിങ്ങൾ CMRLന് എന്തോ വിശദീകരണ പിന്നെ കത്ത് കൊടുത്തിട്ടുണ്ടെന്നാണല്ലോ പറയുന്നത്, എന്നാൽ ആ കൊടുത്ത കത്തിന്റെ രേഖകൾ ഒന്ന് തരൂ എന്ന് പറഞ്ഞു. അപ്പോൾ അത് പ്രതീക്ഷിച്ചില്ല KSIDC. അവസാനം ഞങ്ങൾക്ക് സാവകാശം വേണമെന്ന് പറഞ്ഞു. അങ്ങനെ 26-ാം തീയതി കോടതി മാറ്റിവെക്കുകയും ചെയ്തു, കേരള ഹൈക്കോടതി. ഇതുപോലെ തന്നെയാണ് കർണാടകയിൽ സംഭവിച്ചിരിക്കുന്നത്. കർണാടക പോയിട്ടും വീണ വിജയന് പിന്നെ നേട്ടമുണ്ടാക്കാൻ കഴിയില്ല എന്ന് മാത്രമല്ല, കൂടുതൽ കുരുക്കിലേക്ക് വീണു എന്നാണ് നമ്മൾ കാണേണ്ടത്.